Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറി ചെടികൾക്ക് നൽകാവുന്ന ഏറ്റവും ചിലവ് കുറഞ്ഞതും എന്നാൽ കൂടുതൽ ഗുണം നൽകുന്നതുമായ ഒരു ജൈവവളം തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്ക് വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നാം തയ്യാറാക്കുന്ന ഈ ജൈവവളം കൊടുത്തു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ചെടി വളരുകയും പൂവിടുകയും നല്ല വലിപ്പമുള്ള കായ്ഫലം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വളം തയ്യാറാക്കാനായി നമുക്ക് വേണ്ടത് 3 ചേരുവകളാണ്. അതിൽ ഒന്നാമത്തേത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്കിൽ പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലാണെന്ന് നിങ്ങൾക്ക് അറിവുള്ള കാര്യമാണല്ലോ. വേരിലൂടെ വരുന്ന നിമവിരകൾ പോലെയുള്ള കീടങ്ങളെ നശിപ്പിക്കാൻ veppin pinnak വളരെയധികം സഹായിക്കുന്നുണ്ട്. രണ്ടാമതായി വേണ്ടത് ellupodi യാണ്. ellupodi യിൽ ഫോസ്ഫറസിൻ്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ചെടി പൂവിടുകയും കായ്ക്കുകയും ചെയ്യും. പിന്നെ മൂന്നാമതായി ചേർക്കേണ്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്കിൽ NPK അതായത് നൈട്രജൻ്റെ അളവ് വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ ചെടിയുടെ വളർച്ച കരുത്തുറ്റതായി മാറും. ഈ 3 ചേരുവകൾ കൊണ്ട് jaiva keedsnasini തയ്യാറാക്കുന്ന വിധവും ഏതൊക്കെ അളവിലാണ് ഇതൊക്കെ ചേർക്കേണ്ടത് എന്നും പറയാം. ആദ്യം തന്നെ വേപ്പിൻ പിണ്ണാക്കാണ് എടുക്കുന്നത്. veppin pinnak 1 കിലോക്ക് 35 രൂപയാണ് വില. വളവും കീടനാശിനിയും വിൽക്കുന്ന ഷോപ്പിൽ നിന്നും നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. ഞാനിവിടെ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് എടുക്കുന്നത്. ഒരു ഗ്ലാസ് veppin pinnak എടുക്കുന്നുണ്ട്. കാൽസ്യം, നൈട്രജൻ തുടങ്ങിയ മൂലകങ്ങൾ വേപ്പിൻ പിണ്ണാക്കിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമതായി ഇതേ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ ellupodiയും എടുക്കുന്നുണ്ട്. അതും ഒരു ഗ്ലാസ് തന്നെയാണ് എടുക്കുന്നത്. ellupodiയും നമുക്ക് കീടനാശിനിയും വളവും വിൽക്കുന്ന കടയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. 1 കിലോ ellupodiക്ക് 35 രൂപയാണ് വില. ഇനി മൂന്നാമതായി എടുക്കേണ്ടത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്ക് 2 ഗ്ലാസ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേപ്പിൻ പിണ്ണാക്കും ellupodiയും ഓരോ ഗ്ലാസ് വീതമാണ് നമ്മൾ എടുത്തത്. എന്നാൽ ഈ കടലപ്പിണ്ണാക്ക് 2 ഗ്ലാസ് വീതമാണ് എടുത്തിരിക്കുന്നത്. കടലപ്പിണ്ണാക്ക് പലചരക്ക് കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. 1 കിലോക്ക് 50 രൂപയാണ് വില. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച 3 ചേരുവകളും ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്താം. വേപ്പിൻ പിണ്ണാക്കും ellupodiയും ഓരോ ഗ്ലാസ് വീതവും കൂടെ കടലപ്പിണ്ണാക്ക് 2 ഗ്ലാസ് വീതവുമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ 3 ചേരുവകളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതേപോലെയുള്ള മൂടിയുള്ള ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണോ ഉള്ളത് അതുപോലെ ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങളുടെ അടുക്കളത്തോട്ടത്തിലെ ചെടികളുടെ എണ്ണം അനുസരിച്ച് ഈ ചേരുവകൾ നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ നിങ്ങളുടെ ഐഡിയ പ്രകാരം എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ ഒരു 100 ഗ്രാം ശർക്കര കൂടി ചേർത്ത് കൊടുത്താൽ സൂപ്പറാകും.
ഞാനിവിടെ ഒരു 100 ഗ്രാം ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പൈപ്പ് വെള്ളത്തിൽ ക്ലോറിൻ്റെ അളവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കിണർ വെള്ളം ചേർത്താൽ വളരെ നല്ലത്. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ജാറിൻ്റെ മൂടി ടൈറ്റ് ചെയ്ത് അടച്ചു വെക്കണം. ഒരു 5 ദിവസമെങ്കിലും ഇത് തണലുള്ള സ്ഥലത്ത് നമ്മൾ മാറ്റി വെക്കണം. എല്ലാ ദിവസവും ഇടക്ക് മൂടി തുറക്കാതെ തന്നെ ജാർ ഇതേപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇത് 5 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മൂടി തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ 3 ചേരുവകളും നല്ലപോലെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇത് ഇതേപടി ഒരിക്കലും ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. ചെടിയാകെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ചേരുവകൾ അളന്നെടുത്ത ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് സ്ലറി എടുത്ത് അതിൻ്റെ കൂടെ 10 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് വേണം നേർപ്പിക്കാൻ. ഇതിൽ ഞാൻ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഞാൻ 10 ഗ്ലാസ് തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഷോർട്ടായിട്ട് കാണിക്കണമെന്ന് മാത്രം. അതിനുശേഷം ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് രാവിലെയോ വൈകിട്ടോ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. 2 ആഴ്ച കൂടുമ്പോൾ ഇതേപോലെ ചെടികൾ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ ചേർത്ത 3 ചേരുവകൾ നേരിട്ട് മണ്ണിൽ ചേർത്ത് കൊടുത്താൽ വേണ്ടത്ര രീതിയിൽ ചെടികൾ വലിച്ചെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇതേപോലെ സ്ലറി ഉണ്ടാക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ വേരുകൾ പെട്ടെന്ന് തന്നെ അത് വലിച്ചെടുത്ത് വളരെ പെട്ടെന്ന് തന്നെ ചെടികൾ ഗ്രോത്തായി വളർന്ന് പൂക്കളും കായ്കളും ഉണ്ടാവും എന്നത് ഉറപ്പാണ്. അപ്പോൾ വളരെ സിമ്പിളായി വലിയ ചിലവൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പം ഉണ്ടാക്കാൻ കഴിയുന്ന ജൈവവളം തയ്യാറാക്കുന്നത് മനസ്സിലായല്ലോ. നിങ്ങളും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി ചെടികൾക്ക് ഒഴിച്ചു കൊടുത്തു നോക്കൂ. തീർച്ചയായും 100% ഗുണം കിട്ടുന്ന ഒരു ജൈവവളമാണിത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.